Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് വറുത്തരച്ച് വെച്ച സാമ്പാറാണ്. നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. സദ്യക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ വിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാമ്പാറിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ ആദ്യമേ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ചേനയുടെ കഷ്ണം, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു കറിക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്, അതും ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ചേർക്കാൻ വേണ്ടി ഞാൻ അച്ചിങ്ങ പയർ എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്നെണ്ണം. ഒരു രണ്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് അരിഞ്ഞെടുക്കണം. അതോടൊപ്പം തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം ചേർത്ത് വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തുവരപ്പരിപ്പ് എടുത്തിരിക്കുന്നത് അരക്കപ്പാണ്. ഞാനിവിടെ ചെറിയ സൈസിലുള്ള ചുമന്ന കളറിലുള്ള തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റും ഗ്യാസിൻ്റെ പ്രോബ്ലംസ് കുറച്ച് കുറവുമാണ് ഈ തുവരപ്പരിപ്പിന്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പരിപ്പ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് ഇനി ഒരു രണ്ട് വിസിൽ വരെ വരുന്നിടം വരെ ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം രണ്ട് വിസിലടിച്ച് പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഇതിലേക്ക് ഇനി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ വറുത്തെടുക്കാം. അതിനുവേണ്ടി അടുപ്പിലൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായമാണ് ഇട്ട് കൊടുക്കുന്നത്. കായം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് പൊടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അരപ്പിൻ്റെ കൂടെ അരച്ചെടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇത് കായം മൂപ്പിച്ച് ആദ്യമേ കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവായാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. മുഴുവനേ ഉള്ളത് പച്ചമല്ലിയാണ്. അതൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക്, അതേപോലെ അര ടീസ്പൂൺ കുരുമുളക് ഇതും ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ നമ്മുടെ അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ബ്രൗൺ കളറെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനിയിപ്പം നന്നായിട്ട് നമ്മൾ വറുത്തരയ്ക്കുന്ന കറികൾക്കൊക്കെ ചേർക്കുന്നതിൻ്റെ കൂട്ട് തേങ്ങ നല്ല ഗോൾഡൻ കളറാകണം. ആ സമയത്തേക്ക് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇതുവരെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യമേ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ കായത്തിൻ്റെ കഷ്ണങ്ങളൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ നന്നായിട്ട് തേങ്ങ എല്ലാം മൂത്ത് എല്ലാത്തിനെയും പച്ചമണം എല്ലാം മാറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി ഇനിയിപ്പോൾ മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിലുണ്ടൊക്കെ വെജിറ്റബിൾ ഉണ്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ അരപ്പ് ചേർക്കുമ്പം കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒരു വിസിൽ വരെ നമ്മൾ ഇനി ഒന്ന് അടുപ്പിച്ച് എടുത്താൽ മതി. അതിനുവേണ്ടി നമുക്ക് കഷ്ണം വേകാൻ വേണ്ടി ഇത് അടുപ്പയിലേക്ക് വെച്ച് കൊടുക്കാം. കഷ്ണം ഇവിടെ വെന്തിട്ടുണ്ട്, ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഞാനിതൊന്ന് ഓഫ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഞാനിതിപ്പം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നന്നായിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഈ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ആ അരപ്പെടുത്ത പാത്രത്തിൽ കുറച്ചുകൂടെ വെള്ളം എടുത്തും വെച്ച് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഈ അരപ്പും കഷ്ണങ്ങളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അടുപ്പിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പ് നമ്മൾ ഇതുവരെയും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അപ്പോൾ തിളച്ച് കഴിയുന്നതുകൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പുളി കറക്റ്റാണ്, അതുകൊണ്ട് തന്നെ എടുത്തിരിക്കുന്ന മൊത്തം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ സമയത്ത് നമുക്ക് കുറച്ച് കഷ്ണങ്ങളൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും വെണ്ടയ്ക്കായുമാണ്. ഇത് ഈ സമയത്തൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ അതിൻ്റെ ആ പച്ചക്കളറൊന്നും മാറാതെ ഇരിക്കും.
ഇനി അഥവാ കഷ്ണങ്ങൾ കൂടിയിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം ലാസ്റ്റിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലൊന്ന് കടുക് താളിച്ച് ചേർക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുന്നുണ്ടെ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനോട് രണ്ട് വറ്റൽമുളക് കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഉള്ളിയെല്ലാം മൂപ്പിച്ചെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം ലേശം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള സദ്യ സ്പെഷ്യൽ വറുത്തരച്ച സാമ്പാർ റെഡി. ഇനി ഈ മല്ലിയില ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.